ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കും പോലെയല്ല, നല്ല നാടൻ രീതിയിലുള്ളൊരു ചിക്കൻ കറിയാണേ. നമ്മുടെ തേങ്ങയൊക്കെ വറുത്തരച്ചുള്ള ചിക്കൻ കറി ഉണ്ടല്ലോ, അത് തന്നെ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങയാണേ. അത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള അളവാണ് ഞാൻ പറയുന്നത്, നമ്മളെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ അര കിലോയാണ് എടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കുറയ്ക്കണം, കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കൂട്ടി കൊടുക്കുകയും വേണം. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു തക്കോലം, 1 ടീസ്പൂൺ കുരുമുളക് മുഴുവനോടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പെരിഞ്ചീരകമാണ് കേട്ടോ. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മുടെ ഈ തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കളറൊക്കെ മാറി വരണം. പക്ഷേ അത് വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീ അങ്ങ് കൂട്ടിയിടരുത്, അപ്പോൾ കരിഞ്ഞു പോകത്തേ ഉള്ളൂ, കറിക്ക് ആ ഒരു ടേസ്റ്റ് വരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ആ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞൊരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് പയ്യെ മതി, നമുക്ക് വെപ്രാളമൊന്നും ഇല്ലാണ്ട് സമയമെടുത്ത് തന്നെ ചെയ്യണം കേട്ടോ. ഇത് ഇച്ചിരി പാടാണ്, കുറച്ച് നേരം പിടിക്കും നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് മെനക്കെട്ടല്ലേ നമുക്ക് ടേസ്റ്റോടെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും ചിന്തിച്ചാൽ മതി കേട്ടോ. നമ്മൾ മെനക്കെടുന്നതിന് നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ബലം ഉണ്ടാവും, കാരണം അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അത്രയും ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഈ പാടുപെടുന്നതൊന്നും വലിയൊരു ഭാരമായിട്ട് തോന്നത്തില്ല. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയാണ് ഞാനിവിടെ 2.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് തീ കുറച്ച് തന്നെ വെച്ചേക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി, കാരണം ആ പാത്രത്തിൻ്റെ ചൂടിരുന്ന് തന്നെ നന്നായിട്ട് മൂത്ത് വന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാവേ. അപ്പോൾ ആ തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് 3 സവാള കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 1 കിലോ ചിക്കനുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഒരു 10-12 ചെറിയ ഉള്ളി അതും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ.
പിന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് തന്നെ നല്ല കുഴകുഴാന്നൊന്ന് വഴന്ന് വരണം കേട്ടോ. ആ രീതിയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരുമല്ലോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, ഇല്ലെന്നുണ്ടെങ്കിൽ ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ ആ അരപ്പും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ ദാ ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. സവാള മാത്രമല്ല, അതിൽ ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് വെന്ത് കുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുഴഞ്ഞിട്ടില്ല, എന്നാലും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം വരും ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പോൾ ഇതിൻ്റെ അളവെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 10-12 വെളുത്തുള്ളി ഉണ്ടാവും കേട്ടോ. വെളുത്തുള്ളി അല്ലിയും കൂടി നന്നായിട്ട് ചതച്ചതാണേ. അതും കൂടി ചേർത്ത് ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊന്ന് മാറി വരണം. അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് തന്നെ അറിയിക്കാനും മറക്കണ്ട. അപ്പം നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു നല്ല പഴുത്ത ഒരു തക്കാളി ഇതുപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി എല്ലാം നന്നായിട്ട് ഇതാ ഇതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, അതിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഗ്രേവി, അതായത് കറി ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു മസാല നമ്മളിതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടാവുമല്ലോ, അതിതിലേക്ക് നമുക്ക് ആ ഒരു രീതിയിൽ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ല കുറച്ച് ഗ്രേവി ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം ഈ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയത്ത് ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കഴുകി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കറി ഗ്രേവി അധികം വേണം എന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ മസാല ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കൻ അതുപോലെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ആ ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നന്നായിട്ട് വെള്ളം ഊറി വരും. അത് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ആ ഗ്രേവി ഒന്ന് തിളച്ച് വരണം. ആ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. കുറവാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ദാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ചിക്കനും ചേർത്ത് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാല എല്ലാം അതിലൊന്ന് പിടിക്കട്ടെ. അതുപോലെ ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്ത് ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിലും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്കൊന്ന് വറ്റി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഓക്കേ.